അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്നത് ഇന്ന് ഈ അഗ്ലോണിമനെ പറ്റിയാണ് കേട്ടോ. അഗ്ലോണിമ പിന്നെ കാണിച്ച അഗ്ലോണിമ ഉണ്ടല്ലോ, അത് ധാരാളം തൈകൾ ഇതിന്മേൽ ഉണ്ടാവും കേട്ടോ. ഇത് പിന്നെ ഇപ്പോൾ ഒരുപാട് തൈകൾ ഈ പിന്നെ ഒരു അഗ്ലോണിമ ഉണ്ടാവും. നിങ്ങൾക്ക് അതിൻ്റെ അടിഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഒരു ഒരു പത്ത് ഇരുപത് തൈകളല്ല ഇത് വരുന്നത്. ഇത് നമുക്ക് ഒരു ചട്ടിയിലുണ്ടാക്കിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇത് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ ചെടി പിന്നെ വിപണിയിൽ വളരെ ചീപ്പായിട്ട് കിട്ടുന്നൊരു പിന്നെ അഗ്ലോണിമ വിഭാഗമാണ് കേട്ടോ. നമുക്കത് പിന്നെ കുറഞ്ഞ വളവും മതി, വലിയൊരു പരിചരണമൊന്നും വേണ്ട, ചീഞ്ഞ് പോവുക അങ്ങനത്തെ ഒരു കേടുമില്ല, നല്ല വളർച്ചയുണ്ട് കേട്ടോ. ഇത് കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. ഇതിൻ്റെ തണ്ടിനൊക്കെ നല്ലൊരു കളറാണ് കേട്ടോ. ഈ ഇലക്ക് അത്ര ഒരു ഭംഗിയുള്ള കളറല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് ഒക്കെ പിന്നെ ഈ തണ്ട് ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ നല്ലൊരു കളറാണ്. പിന്നെ നമുക്കിതിൻ്റെ ഇത് കണ്ടില്ലേ, ചെറിയ തൈകൾ പിന്നെ നമുക്ക് പിരിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് തൈകളാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് തൈകളുണ്ടാവും, പെട്ടെന്ന് ഇത് നമുക്ക് തൈകളുണ്ടാക്കിയെടുക്കാം. അത് നമുക്കിങ്ങനെ പിന്നെ ആ ഒരു ചട്ടിയിലുള്ള നമുക്ക് കാണുമ്പോഴത് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഒരു ചെറിയൊരു തൈ വെച്ചിട്ടാണ് ഇപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ടാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത്. ഒരുപാട് തൈകൾ ഇതിനുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നിറയെ ചെറിയ ചെറിയ തൈകളുണ്ടാവും. നമുക്ക് പെട്ടെന്ന് ഇത് പിന്നെ ഉണ്ടാക്കിയെടുക്കാനും അതുകൊണ്ട് തന്നെ വിപണിയിൽ തീരെ വിലയും വില കുറവാണ് കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അഗ്ലോണിമ നമുക്ക് അഞ്ഞൂറിൻ്റെ മേലക്കൊക്കെ കിട്ടാണ്ട് പല ഇത് കേട്ടോ. നമ്മൾ ചെറിയ തൈകളൊക്കെ ഇരുന്നൂറ്റമ്പതിന് നല്ല ഇതിന്. അതുപോലെ തന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതും അങ്ങനെ ധാരാളം തൈകൾ ഉണ്ടാവണതാണ്. അത്ര പെട്ടെന്ന് ഉണ്ടാകണില്ലെങ്കിലും പിന്നെ ഇത് അതിൻ്റെ ആ തണ്ടൊക്കെ നല്ലൊരു കളറും പിന്നെ ഇത് അതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ പൂവ് ഈ പൂവ് ഉണ്ടാകുന്നതൊക്കെ നമ്മൾ നുള്ളിക്കളയണം കേട്ടോ. അത് കളഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചനെ ഒരുപാട് ബാധിക്കും അത്. അപ്പോൾ അതിൻ്റെ പിന്നെ തണ്ടിലുമുള്ള പൂക്കളൊക്കെ നമ്മൾ നുള്ളിക്കളയുക. പിന്നെ വലിയൊരു വളമൊന്നും വേണ്ട, ഡെയിലി ഒന്ന് നനച്ചു കൊടുത്താൽ മതി. വലിയ സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പിന്നെ തൈകളുണ്ടാവും കേട്ടോ. ഒരുപാട് തൈകളുണ്ടാവും. ഇതിൻ്റെ തണ്ടിൻ്റെ കളറൊക്കെ നല്ലൊരു വെള്ളൊരു കളറാണ്. അതുപോലെ തന്നെ ഈ അഗ്ലോണിമ ഇത് കണ്ടോ, ഇത് നമ്മൾ ചെറിയൊരു പീസ് ഒരു പിന്നെ മൂന്നിഞ്ച് പിന്നെ ഒന്നര ഒന്ന് രണ്ടര ഇഞ്ചിൻ്റെ അടുത്തുള്ളൊരു പീസ് വെച്ചതാണ്. അതൊരു പത്തോ ഇരുപതോ ദിവസം കൊണ്ട് പിന്നെ ഇതിന് ഇത് കമ്പ് വരും കേട്ടോ. ആ ഒരു മേലെ ഭാഗം കണ്ടില്ലേ, അവിടെ നിന്നാണിത് കമ്പ് നമ്മൾ അതിൻ്റെ മുറിഭാഗത്തു നിന്നാണിത് പിന്നെ ഇത് വരുന്നത്. ആ ഒരു മുറിഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്നാണിത് പൊട്ടി പുതിയ തൈ ഉണ്ടാകുന്നത്. പെട്ടെന്ന് നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ തൈ ആക്കിയെടുക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു പിന്നെ ഗ്രീൻ മേലെ പിന്നെ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു വരങ്ങനെ അത് പിന്നെ ഇളയ പിന്നെ ഇലക്ക് നല്ല വെള്ള പിന്നെ കളറുണ്ട്. ഇതിൻ്റെ കണ്ടില്ല, ഈ ഇതിൽ തന്നെ ഒരു പിന്നെ ആ ഒരു ഇലയിലൊരു ഡിഫറെൻറ്റ് കളറായിട്ട് വന്നതാണ് കേട്ടോ. അത് എങ്ങനെ അത് ഒന്നും അതിലങ്ങനെ കാണുന്നില്ല. നമ്മളടുത്തുള്ളൊരു പിന്നെ ചെടീൻ്റെ അതേ ആ ഇതിൻ്റെ ഒരു ഇലേൻ്റെ ഒരു അതേ സൈഡാണ് അതിന്മേൽ വന്നിട്ടുള്ളത്. എന്തോ പറ്റിയതാണത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പിന്നെ മൂത്ത ഇലക്ക് നല്ല ഗ്രീൻ കളറാണ് കേട്ടോ. ഇല ഇളയ ഇല നല്ല വൈറ്റുമ്മേ ചെറിയൊരു ഷെയ്ഡ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് പിന്നെ അത് മൂത്ത് വരുമ്പോഴാണ് ആ വര നമുക്ക് തെളിഞ്ഞ് കാണുന്നത്. ഇത് വേണ്ടില്ല, മൂത്തതിന്മേലൊക്കെ നല്ല കളറ് പിന്നെ വരയുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പിന്നെ ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല തളിര ഇല ഉണ്ട്, വലിയ ഇല ആയിട്ട് വരും കേട്ടോ. ഒരു രണ്ടര അടിയൊക്കെ വലിപ്പമുള്ള ഇലകളുണ്ടാവും. നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പിന്നെ ഇത് ഇൻഡോർ ആക്കി വെക്കാം. ഈ പിന്നെ ഇത് കണ്ടില്ലേ, നല്ല തളിര ഇലയാണ്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് ഈ പുതിയ ഇല വരണത് കേട്ടോ. നല്ല പിന്നെ ഈ ഒരു പിന്നെ യെല്ലോ കളറായിട്ട് ഇങ്ങനെ നല്ല കാണാൻ ഭംഗിയുള്ളൊരു കളർ. ഇത് ഗ്രീനും ഒരു ചെറിയൊരു ഷെയ്ഡ് വരണ്ട് കേട്ടോ അതിൻ്റെ അഗ്രഭാഗത്ത്. അതുപോലെ തന്നെ ഇത് തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിലും അത് പിന്നെ സൂര്യപ്രകാശമുള്ള ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് അത് വളരുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വെച്ചാൽ നമുക്കത് ലെവൽക്കാക്കി പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ലെവലിൽ നിൽക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇൻഡോറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് തിരിച്ച് വെച്ച് എടുത്തിട്ട് ലെവലാകുമ്പോൾ നമുക്ക് ഇൻഡോർക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ശരിക്കും അതിൻ്റെ വളർച്ച പിന്നെ ഇത് ഇതിൽ സ്ട്രൈറ്റായിട്ട് നിന്നോളും. ഇതിന് ഇതിന്മേൽ പൂവ് ഉണ്ടാകുന്നുണ്ട് ഈ ഒരു ചെടിമ കേട്ടോ. ഇത് അഗ്ലോണിമയാണ്. അതിൻ്റെ ഇതൊക്കെ നമ്മൾ പിന്നെ നുള്ളി കളയണം. പിന്നെ നല്ല വെള്ള കളറാണ് ഇതിൻ്റെ പിന്നെ തണ്ട് കേട്ടോ. ഈ തണ്ട് വരുന്നത് പിന്നെ നല്ല വെള്ള കളറ്. നമുക്ക് ചെറിയ പിന്നെ ഇത് കത്തി കൊണ്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ തൈകൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് പിന്നെ തൈകളാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു വില ഒന്നുമില്ല. ഒരു അറുപത് എഴുപത് രൂപക്കൊക്കെ നമുക്ക് പിന്നെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല പിന്നെ വലിയ ചട്ടിയിലൊക്കെയാണ് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ പറയും കേട്ടോ. നമുക്ക് ചെറിയൊരു തൈ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൈ ആക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇത് വേറൊരു പിന്നെ ഡിഫറെൻറ്റ് കളർ, ഇത് അഗ്ലോണിമ അല്ല കേട്ടോ. അതൊരു നല്ലൊരു വാഴൻ്റെ മാതിരി ഇങ്ങനെ നല്ല പൊങ്ങി നല്ല വണ്ണത്തിൽ വളരണതാണ്. നമ്മൾ ചെറിയൊരു തൈ വാങ്ങിയാണ് കേട്ടോ ഒരു, എന്നിട്ട് അതിങ്ങനെ വളർന്ന് പിന്നെ വലുതാകണതാണ് കേട്ടോ. അത് കണ്ടില്ലേ അതിൻ്റെ ആ പിന്നെ പിന്നെ ഇത് സി സി പ്ലാന്റ് ആണ് കേട്ടോ. അത് ബ്ലാക്കാണത്. ഇതിൻ്റെ ഗ്രീനും ഉണ്ട്. ഇത് നമ്മൾ നല്ല തുടച്ച് കാണ്ട് ഇങ്ങനെ പിന്നെ ഇൻഡോറാക്കി വെക്കുമ്പോൾ നല്ല ഒന്ന് തുടച്ചിട്ട് നല്ല ഗ്ലൈസിങ് കിട്ടും ഇതിൻ്റെ ഇലക്ക് കേട്ടോ. വേണ്ടിയില്ലേ, അതിൻ്റെ ഇലയൊക്കെ നല്ല ഗ്ലൈസിങ് ഉണ്ടല്ലോ. നമ്മളൊന്ന് ഒന്ന് തുടച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇൻഡോർ പുറത്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് തുടക്കാതെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. നല്ല പിന്നെ നല്ല ബ്ലാക്ക് കളറാണിത്. നല്ല പിന്നെ ചെറിയൊരു തൈയിന് പിന്നെ നൂറ് നൂറ്റമ്പതൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു തൈയിന് ഇപ്പോൾ ഒരു മുന്നൂറ് രൂപയൊക്കെ പിന്നെ മുന്നൂറിൻ്റെ മേലക്കാണ് കേട്ടോ പറയുക. പിന്നെ നമ്മളൊരു നൂറ്റമ്പത് രൂപയ്ക്ക് ചെറിയ തൈ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പം അത് അതിൻ്റെ ആ സീസൺ പിന്നെ ഡിമാൻഡ് കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. ഇത് ഇപ്പം എല്ലായിടത്തും ഇത് കാണാൻ തുടങ്ങി. ആദ്യം ഇത് റയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മളിത് പിന്നെ ഇൻഡോറാക്കി വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിന് തീരെ സൂര്യപ്രകാശം വേണ്ട കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നല്ല ഭംഗിയായിട്ട് വളരും. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ മാതിരിയാണ്. നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയൊരു ചെടിയാണോന്ന് പിന്നെ കാണുന്ന ആൾക്കാർ ചോദിക്കും അത്. അപ്പോൾ അത് പിന്നെ നമുക്കിതിൻ്റെ ഇല മുറിച്ച് കാണ്ട് നമുക്ക് തൈ ഉണ്ടാക്കാം കേട്ടോ. ഒരു തൈ ഇല മുറിച്ച് തൈ ആയി വരണമെങ്കിൽ കുറച്ച് പിന്നെ കാലതാമസം ഉണ്ടാവും. ഇത് നമ്മൾ ഇതിൻ്റെ പിന്നെ ഒരു കമ്പ് നടുന്നകാട്ടിലും എളുപ്പം പിന്നെ കുറേ തൈകൾ ഉണ്ടാക്കുക ഇലമ്മന്ന് കേട്ടോ. പക്ഷെ ഒരു കുറച്ച് സമയം പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ അഗ്ലോണിമ പിന്നെ റെഡാണ് കേട്ടത്. നമുക്കതിൻ്റെ തണ്ട് മുറിച്ചിട്ട് വേണമെങ്കിൽ പിന്നെ ഇത് പിന്നെ ഈ പുതിയ തൈ ഉണ്ടാക്കാം. പക്ഷെ അതിൻ്റെ അടിയിൽ നിന്ന് പിന്നെ പൊട്ടി വരട്ടെ വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഏകദേശം മുറിക്കാനായിട്ടുണ്ട് ഈ പ്ലാന്റ് കേട്ടോ. നമ്മൾ മുറിച്ചിട്ടില്ല. മുറിച്ചിട്ടുണ്ടെങ്കിലും നമുക്കത് ഒരു പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാം. അതിനെക്കാട്ടിലും നല്ല നമുക്ക് അതിൻ്റെ അടിയിൽ നിന്ന് വരുമ്പോൾ അതൊരു വേറെ സന്തോഷമാണല്ലോ, ഒരു പുതിയൊരു തൈ ഉണ്ടായി വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തൈ നിർബന്ധിച്ച് ഉണ്ടാക്കുന്നതുമായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അടിയിൽ നിന്ന് പൊട്ടി മുളച്ചുണ്ടാകുമ്പോൾ അത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു തൈയാവും. നമ്മൾ പിന്നെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു വലിയൊരു ഉഷാറുണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ അഗ്ലോണിമ ഇതിൻ്റെ കളറ് നല്ലൊരു നെയിലിൻ്റെ കളറാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഒരു പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു ഏകദേശം ഒരു രൂപമുണ്ട് ഇതിൻ്റെ ഇലകൾക്ക്. അപ്പോൾ ഈ പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അത്ര മറ്റേതിൻ്റെ ഒന്നും അഗ്ലോണിമൻ്റെ കാര്യം ഒന്നും അങ്ങനെ അത്ര പെട്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശമൊക്കെ അടുത്തായിട്ട് പെട്ടെന്ന് തൈകളായിട്ട് വരും കേട്ടോ. നമുക്കത് അതിൻ്റെ തണ്ട് മുറിച്ചിട്ടും വേണമെങ്കിൽ വെക്കാം. അതിൻ്റെ അടിയിൽ നിന്ന് വരുന്നത് കത്തി കൊണ്ട് പിഴുത് മാറ്റിയിട്ട് അങ്ങനെയും വേണമെങ്കിൽ നമുക്കത് പിന്നെ വെച്ച് കൊടുക്കട്ടോ തൈകൾ. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ എല്ലാ ഡെയിലി ഒന്ന് നനച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും കാലിവളം അങ്ങനത്തെ എന്തെങ്കിലും പിന്നെ ഇംഗ്ലീഷ് വളം അല്ലാത്ത എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് പിന്നെ ഒരു ഇത് അഗ്ലോണിമ അല്ല കേട്ടോ, അത് വേറൊരു ചെടിയാണ്. ഇതിൻ്റെ പിന്നെ ഈ ഇലമ ഒരു പിന്നെ ഈ വൈറ്റുമേ പിന്നെ ഗ്രീന് ഡോട്ടാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളറ് വേറെ ഉണ്ട്. പിന്നെ ഗ്രീനിൽ പിന്നെ വൈറ്റ് ഡോട്ട് വരുന്നത്. ഇത് പിന്നെ വൈറ്റിൽ ഗ്രീൻ ഡോട്ടാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇവിടെ തക്കാളി ഉണ്ട്, നമ്മൾ പറിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്ന് നന്നാവാത്ത തക്കാളി ആയതുകൊണ്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. നമ്മൾ പടുമുളക് ഒളിച്ചിട്ട് പിന്നെ ഉണ്ടാക്കിയത് അത്ര ഒരു ഉഷാറ് കിട്ടില്ല. നമ്മൾ വെറുതെ നമ്മൾ അധ്വാനം ബാക്കിയാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ വൈറ്റുമ്മ ഗ്രീൻ ഡോട്ടാണെന്ന് പറഞ്ഞത്. പിന്നെ നമ്മളടുത്ത് പിന്നെ ഇതുമായിട്ട് ഏകദേശം സാമ്യം ഉണ്ടെങ്കിലും അത് ഈ ഒരു പ്ലാന്റ് അല്ല കേട്ടോ. അതൊരു വലിയ പിന്നെ വലുതാണ്, ഒരു വായ പോലെ ചേമ്പ് പോലെ വലുതാണ് ഒരു ചെടിയാണ്. ഇത് ചെറിയ നല്ല തിക്കായിട്ടുണ്ടാവണം കേട്ടോ. ഇതാ കണ്ടില്ല, അതിൻ്റെ ഡിഫറെൻറ്റ് കളറാണ്. ഗ്രീനുമേ വൈറ്റ് ഡോട്ടാണ് കേട്ടോ. മറ്റേത് വൈറ്റുമേ ഗ്രീന് ഡോട്ടാകുമ്പോൾ ഇത് ഗ്രീനുമേ വൈറ്റ് ഡോട്ടാണ് കേട്ടോ. നമ്മൾ രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് നല്ല രണ്ട് പ്ലാന്റും നല്ല തിക്കായിട്ടുണ്ടാവും കേട്ടോ. ചട്ടി നിറയെ ഉണ്ടാവും. നമുക്ക് പെട്ടെന്ന് തൈകളുണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് വിപണിയിൽ കുറച്ച് പിന്നെ വില പിന്നെ കൂടുതലാണ്. ഇത് നൂറ് നൂറ്റമ്പതൊക്കെയാണ് ചെറിയ തൈകൾക്ക് പറയണത്. അത് പിന്നെ നമ്മൾ നന്നൊരു ചെറിയ തൈ നമ്മളൊരു അറുപത്തഞ്ച് രൂപക്ക് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അഗ്ലോണിമ അത് റെഡ് പിന്നെ ഗ്രീൻ ഡോട്ടുള്ളതാണ്. ഇത് അത്ര പെട്ടെന്ന് ഉണ്ടാവില്ല അത് കേട്ടോ. ഇത് കുറച്ച് പിന്നെ വില കൂടിയത്. ഇതിൻ്റെ വലിയ തൈകൾക്ക് പിന്നെ നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്തൊക്കെ ആയിട്ട് പിന്നെ വിപണിയിലുണ്ട് കേട്ടോ അത്. അതുപോലെ തന്നെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതിന്മേ ഇതിൻ്റെ യെല്ലോ കളറാണ്. പിന്നെ പിന്നെ ഒരു പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു കളർ കേട്ടോ. പുറഭാഗം ഈ ഗ്രീനിലൊരു ചെറിയൊരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ നമ്മളടുത്ത് വേറൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, അത് പിന്നെ അത് ഗ്രീനുമേ പിന്നെ റോസ് ലൈനാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗം ഒരു ബീട്രൂട്ടിൻ്റെ കളർ തന്നെ പിന്നെ വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ ഡോട്ട് ഒരു ത്രീ ലൈനാണ് വരുന്നത് കേട്ടോ. ഒരു ഇലമ ആ ഡോട്ട് വരുന്നത്, പിന്നെ ലൈന് വരുന്നത്, ഡോട്ടല്ല, അത് ഒരു ചെറിയ ലൈനുകളാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പിന്നെ ഇല ബാക്ക് ഭാഗം ബീട്രൂട്ട് കളറും ഉള്ളിൽ ഒരു ഗ്രീൻ കളറുമാണ്. നമുക്കിത് ഈ കൂർക്കൊക്കെ നടണ മാതിരി ചെറിയ പീസുകൾ ഇങ്ങനെ നുള്ളിയെടുത്ത് കാണ്ട് നമ്മൾ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തൈ പിന്നെ പുതിയ തൈകളാക്കാം, പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. പക്ഷേ അത് തീരെ വെയിൽ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ചുരുണ്ട് അങ്ങനെ ഇങ്ങനെ കുഴൽ പോലെ ആയിട്ട് അങ്ങോട്ട് കരിഞ്ഞു പോകും അത്. അപ്പോൾ നമുക്കതിൻ്റെ ചെറിയ പീസുകൾ വേണമെങ്കിൽ നട്ടിട്ടുണ്ടെങ്കിൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെന്തെങ്കിലും വിലപ്പെട്ട അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലുള്ള താഴെയുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പിന്നെ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന ഈ വീഡിയോകൾ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ അതൊരു സഹായമാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുമ്പോൾ തന്നെ ഇത് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു പിന്നെ വലിയ ഇതൊന്നുമില്ല, കാണുമ്പോൾ നമ്മൾ തൊട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ പിന്നെ എനിക്കത് വലിയൊരു ഗുണമായി മാറുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാരാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ.